കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Pandikkad സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തട്ടിക്കൊണ്ടുപോയ സംഘം ഇന്ന് രാവിലെ ഭാര്യയെ വിളിച്ച് ഒന്നേ പോയിന്റ് ആറ് കോടി രൂപ മൂല്യമുള്ള ദുബായിലെ ചെക്കുകൾ കൈമാറണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. വട്ടിപ്പറമ്പത്ത് സ്വദേശിയായ പ്രവാസി വ്യവസായി ഷമീറിനെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് തട്ടിക്കൊണ്ടുപോയത്.
Pandikkad G M L P സ്കൂളിനടുത്ത് വെച്ചാണ് സംഭവം നടന്നത്.
ഇന്നലെ എട്ട് മണിയോട് കൂടിയാണ് ഷമീർ എന്ന എൻ്റെ ബന്ധുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ തട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ബ്ലാക്ക് മെയിലാണ്. ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പണം തട്ടാൻ ഉദ്ദേശി പണം തട്ടുന്ന ഒരു സംഘമാണെന്ന് നമ്മൾ ഉദ്ദേശി ഇതിന് കരുതുന്നത്. ഇതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി നമ്മൾക്ക് സഹായം ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പോലീസിൻ്റെയും പൊതുജനങ്ങളുടെയും സഹായം ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഗൾഫിൽ ഇയാൾക്ക് മെഡിക്കൽ ഷോപ്പ് ബിസിനസ് ഉണ്ട്, കഫ്തീരിയ ഉണ്ട്, ഹോട്ടൽ ബിസിനസ് ഉണ്ട്, ഒരുപാട് ബിസിനസ്സുകളുണ്ട്. നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അറിയപ്പെടുന്ന പയ്യനാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പാണ്ടിക്കാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരം ചെയ്തൊരു പയ്യനാണ്. നാട്ടുകാരുടെ ഇടയിൽ വളരെയധികം ഒരു നല്ല കുട്ടിയാണ്. ഒരു തട്ടിക്കൊണ്ടൊരു ബ്ലാക്ക് മെയിലാണ് നമ്മൾ ഉദ്ദേ അവരുദ്ദേശിക്കുന്നത്. അതെ അതെ. പിന്നീട് ഇപ്പോൾ അവരുമായി അവരുമായി വാട്സപ്പ് കോൾ സംസാരിച്ചു. ഈ വാട്സപ്പ് കോൾ സംസാരിച്ചിട്ട് വീണ്ടും വിളിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ വിളിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ വിളിച്ചിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിന് പിറകിലുണ്ട്. ഞങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥനും മാധ്യമപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹായം ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
അഷറഫിനെ തട്ടിക്കൊണ്ടുപോയ കാർ വണ്ടൂർ ഭാഗത്തേക്കാണ് പോയത്. പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.